Hi guys, welcome to my YouTube channel. അപ്പം ഞാനിപ്പോൾ ഇന്നലെ എൻ്റെ വീട്ടിലേക്ക് വന്ന് ഇപ്പം എൻ്റെ വീട്ടിലാണുള്ളത്. കാലത്ത് തന്നെ ഇവിടത്തെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുമ്മാക്ക് പാട്ട് ഭയങ്കര വീക്ക്നെസ്സാണ്. അപ്പോൾ കോഴി കൂടേക്കാട്ടിലും മുമ്പ് കുഞ്ഞുമ്മ പാട്ട് വെച്ച് തുടങ്ങും. അപ്പോൾ അതാണ് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കണത്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതാണ് കേൾക്കണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വരുമോന്നും അറിയില്ല. അങ്ങനെ അപ്പോൾ പാട്ടിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ എണീച്ചത്. ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ എണീച്ച് ഈ പാട്ടിൻ്റെ സൗണ്ട് കേട്ടിട്ട് പിന്നെ ഉറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇരുന്നതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞാൽ പിച്ചൂസ് എണീച്ച്. പിച്ചൂസ് ഇപ്പോൾ ദേ ഇവിടെ കളിക്കുന്നുണ്ട് കണ്ട. അപ്പം നമുക്ക് പോയിട്ട് എന്തെങ്കിലും അകത്താക്കാം. നല്ല ദോശയും സാമ്പാറായിരുന്നു, സൂപ്പർ. കാരണം നല്ല എരിവുണ്ടും നല്ല അടിപൊളി ടേസ്റ്റ്. പിന്നെ കുഞ്ഞുമ്മാടെ സാമ്പാറൊക്കെ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. നല്ല പിന്നെ കുഴമ്പ് പോലെ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ സാമ്പാർ. മീൻകറി മാത്രമാണ് ഇഷ്ടമില്ലാത്തത്. അപ്പോൾ കഴിച്ചു നോക്കാം, ഫുള്ളാക്കാം. കുഞ്ഞമ്മ പുറത്തുപോയി. എനിക്കിവിടെ കുറച്ച് പണി തന്നിട്ട് കുഞ്ഞമ്മ പുറത്തുപോയി. കുഞ്ഞമ്മ മറ്റേ എന്തോ പഞ്ചായത്തിക്കോ എന്തിനോ എന്തിക്കോ പോയേക്കണ്, എന്തോ കാര്യത്തിന്, എന്താന്ന് പറഞ്ഞു പക്ഷെ മറന്നുപോയി. എന്തിനോ പോയേക്കണ്. അപ്പം ഇവിടെ കുറച്ച് പണി തന്നിട്ടുണ്ട്, പാത്രം കഴുകാനൊക്കെ. ഞാൻ അത് കഴുകിയിട്ട് വരാം.
പിന്നെ ഇന്ന് ഉച്ചക്ക് കഴിക്കാനായിട്ട് സാമ്പാർ, പിന്നെ അതുപോലെ എന്തോ ഒരു ഉപ്പേരി, പിന്നെ എന്താ ചമ്മന്തിയും, പിന്നെ പപ്പടം, കൊണ്ടാട്ടമുളകിൻ്റെ കൊണ്ടാട്ടമുളക് പൊരിച്ചത് തന്നെ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടായിരുന്നു, അടിപൊളിയായിരുന്നു. എനിക്ക് മീൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇങ്ങനത്തെ എന്തായാലും മതി. അപ്പം അടിപൊളി ഫുഡായിരുന്നു, സൂപ്പറായിരുന്നു.
അപ്പം ഇനി ഇത് കഴിച്ചു നോക്കാം. ഇച്ചു സ്വർക്കത്തിൽ നിന്ന് വെച്ചിട്ട് മിച്ചറിയുന്നുണ്ട്. നമുക്കിത് തിന്നോക്കാം. ഇത് ഇന്നലെ മേടിച്ചിട്ടുണ്ടോന്ന് വെച്ചാണ്, പക്ഷെ എടുക്കാൻ മറന്നുപോയി. എന്തേ? അതെ, ഇച്ചൂസ് മിച്ചറിയില്ലേ, അല്ല കപ്പലണ്ടി അങ്ങനെ എന്തേലും ഉണ്ടെന്നുണ്ടെങ്കിൽ എറിയും. കുഞ്ഞുമ്മ എറിഞ്ഞത് നിലത്തുനിന്ന് പറക്കി തിന്നും അല്ലേ കുഞ്ഞുമ്മ?
No? No? Hmm?
വേണ്ടേ?
Mm.
നോക്കണോ?
No.
വലിയ പണ്ടത്തെ ആ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ സുർക്കയിലിടുന്നതിന്റെ.
വിളിച്ചിട്ടുണ്ടാവില്ലേ വേണമെങ്കിൽ?
വൈകുന്നേരം ആയപ്പതേ കുഞ്ഞുമ്മ മണ്ണ്, ഇതെന്താണ് കുഞ്ഞുമ്മ ചെയ്യണേ?
നീ ആയിരുന്നാണ് കൃഷി കൃഷിഭവൻ.
മണ്ണ് കൃഷിഭവൻ മണ്ണിളക്കണ്.
മണ്ണെല്ലാം
കുഞ്ഞുമ്മാടെ വാപ്പ നല്ലൊരു കർഷകനായിരുന്നു.
നല്ലൊരു കർഷകനായിരുന്നു. കർഷകന്
ഇവിടെ ഉണ്ടായിരുന്നതൊക്കെ
എല്ലാ കാര്യത്തിലും എല്ലാ കാര്യത്തിലും എക്സ്പെർട്ടായിരുന്നു.
കണ്ടാ ഞമ്മ എല്ലാതും സെറ്റാക്കണം. ഹെൽപ്പർ വാപ്പിച്ചി. ചു ഹായ് പറഞ്ഞേ. ഹായ്. ഇനി വേണ്ട, അധ്വാനിക്കുന്നു കൃഷി നടാൻ വേണ്ടിട്ട്. ഇതെന്ത് നടാൻ കുഞ്ഞുമ്മ? ഉം
വഴുതനങ്ങ, മുളക്,
മുളക്, പിന്നെ
പിന്നെന്താണ് വഴുതനങ്ങ, മുളക്,
ചീര,
മുരിങ്ങയുടെ ഇത് കിട്ടുന്നു, മുരിങ്ങയുടെ.
മുരിങ്ങയുടെ ഇല. ഇവിടെ ഒക്കെ കൃഷി ചെയ്ത് സെറ്റാക്കാൻ പോണം. ഇവിടെ ആദ്യം ഉണ്ടായിരുന്നല്ലേ? അപ്പ ചത്ത് കാരണം ആ മണ്ണ് ഫുള്ള് കയറ്റിയിട്ട് മേലക്ക് കൊണ്ടുപോകലായിരുന്നു ടാസ്ക്. ചത്ത് ചത്ത് ആണോ? ഓക്കെ. സ്റ്റെപ്പ് കയറി കയറി മണ്ണ് ബക്കറ്റിലാക്കി കൊണ്ടുവന്നിട്ട് വീടിന്റെ മേലേക്ക് വെക്കലായിരുന്നു ഇന്നത്തെ ടാസ്ക്.
ഇത് ഈ ബാഗിലേക്ക് മണ്ണ് നിറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, കാരണം ഇവർക്ക് എന്തൊക്കെയോ നടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇന്ന് വൈകിട്ട് കുഞ്ഞുമ്മ പറഞ്ഞ് mandhi മേടിക്കാമെന്ന്. അങ്ങനെ കുറേ നാൾക്ക് ശേഷം ആണ് ഇവിടെ mandhi മേടിക്കണത്. അന്ന് ഇവിടെ ഒരു മരണം നടന്നതിന് ശേഷം ഇവിടെ mandhi മേടിച്ചിട്ടേ ഇല്ല. mandhi കഴിച്ചിട്ട് എന്തോ ഇഷ്യൂ ഉണ്ടായിന്നൊക്കെ പറഞ്ഞില്ല, അതിന് ശേഷം mandhi മേടിച്ചിട്ടേ ഇല്ല. ഇന്നാണ് മേടിക്കാൻ പോണത്. നമ്മൾ ബൈത്തൽ mandhi എന്നാണ് ഓർഡർ ചെയ്തത്. ഹാഫ് അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തത്. അതിന്റെ സന്തോഷമാണ് കുഞ്ഞുമാക്ക് ഈ കാണുന്നത്.
കേട്ടാ കേട്ടാ mandhi കിട്ടിയതിന്റെ സന്തോഷത്തില് ഫേസ് കണ്ടില്ലേ കുഞ്ഞുപാടെ? സന്തോഷമാണ് കേട്ടോ. mandhi ഇവിടെ എത്തി സെറ്റായി എത്തിയിട്ടുണ്ട്. അത് കഴിക്കാൻ വേണ്ടിട്ട് ഇച്ചൂസ് കസാരൊക്കെ നീക്കിയിട്ടിട്ട് ഇരിക്കുന്നുണ്ട്. കുഞ്ഞുമ്മ എത്ര നാളായി mandhi വെച്ചിട്ട്? mandhi ഫാനായിരുന്നു കുഞ്ഞുമ്മ. ഇപ്പൊ എത്ര നാളായി?
അല്ലെ, ആ പെണ്ണ് മരിച്ചില്ലേ ഒരു പെരുഞ്ഞനക്ക് മറ്റേ സൈനില്.
ആ ആ
അതിന് ശേഷം പിന്നെ കഴിച്ചിട്ടില്ല. ഇനിയിപ്പോ ഇത് കഴിച്ചിട്ട് മരിക്കുമെന്നാണ്.
ഓ, എനിക്കതിന് പേടി.
ജനിച്ചാ മരിക്കില്ല ചുമാണേ.
പൊട്ടിക്കോ ഇത്?
കുഞ്ഞുമ്മ ഉണ്ടല്ലോ മന്തിയുടെ ഭയങ്കര ഫാനായിരുന്നു. കുഞ്ഞുമ്മ പണ്ട് ഇടക്കിടക്ക് mandhi മേടിക്കുമായിരുന്നു. അങ്ങനെ mandhi കഴിച്ച് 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 ഞങ്ങൾക്ക് ഇവിടെ ഉള്ളവർക്ക് ഭ്രാന്തായി. കാരണം അത്രയും ദേഷ്യമായി mandhi. കാരണം ഇടക്കിടക്ക് ഇങ്ങനെ വാങ്ങിയിട്ട്. പിന്നെ ആ ഇഷ്യൂ നടന്നതിന് ശേഷം ഒരു ആൾ മരിച്ചതെന്ന് പറഞ്ഞില്ല, അതിന് ശേഷം അങ്ങനെ മേടിക്കലൊന്നുമില്ല. അന്ന് അതിന് ശേഷം ദേ ഇപ്പോഴാണ് മേടിക്കണത്. ഇപ്പം ഈ മയോണൈസും ടൊമാറ്റോടതും പിന്നെ ചിക്കനും ഒക്കെ കൂടി കുടിച്ചിട്ടൊരു പിടി പിടിക്കണം. കൂടുതൽ ആ മയോണൈസിൻ്റെ ഒരു ഇത് വേണം, എന്നാലാണ് മന്തിക്ക് ഒരു ടേസ്റ്റ് വരുള്ളൂ.
പിന്നെന്താ ബാക്ക്ഗ്രൗണ്ടിൽ ഈ എൻ്റെ ഇപ്പം ഞാൻ റെക്കോർഡ് ചെയ്യണ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് കേൾക്കണ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം നബിദിനായതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ദഫ് കളിക്കാൻ വേണ്ടിയിട്ട് പിള്ളേർ പ്രാക്ടീസിന് വരുന്നുണ്ട്. അതാണ് കേട്ടോ അത്. അങ്ങനെ അപ്പോൾ പൊളിയായിരുന്നു ഗൈസ്, അടിപൊളി മന്തിയായിരുന്നു. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും.